ഹലോ, എല്ലാവരും എന്നെ എടുക്കുവാണോ? എല്ലാവരും കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? രാവിലെ എല്ലാവരുടെയും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം ആ എട്ടേ മുക്കാലായി. ഇവിടെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങി.
അതെ.
ഇനിയും യുദ്ധം നടക്കുന്നതേ ഉള്ളൂ ബാക്കി.
അതെ, കിടക്കാൻ പോകുന്നുള്ളൂ. കാരണം കൈ കൊടുത്തേക്കുന്നുണ്ടോ സാധനം കണ്ടോ?
എന്തെങ്കിലുമൊക്കെ കൈ പിടിച്ചോണ്ട് നടക്കണം. അതിലെ ഇപ്പം ഇതിലെല്ലാം ഓടി നടക്കും. അത് കാരണം ഒരു രക്ഷയില്ല.
ആണ്ട വായി വെക്കുന്നു.
രാവിലെ എഴുന്നേക്കും, രാവിലെ എഴുന്നേറ്റു, ഇനി ഇതെല്ലാം അങ്ങ് നടപ്പാ. ഇനി ഉറക്കമേ ഇല്ല. അത് കാരണം രാവിലത്തെ പണിയൊക്കെ ഒന്നും ആയിട്ടില്ല. ഇവനെ ഒന്ന് സെറ്റാക്കണം. അവൻ നോക്കാം നോക്കണം. വീഡിയോ എടുക്കാൻ നേരത്ത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്തുനിന്ന് കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരനെ. അതിനാണ് ഈ ഓടി ഓടി വരുന്നത്. കണ്ടോ കണ്ടോ? ആ ആ ആ. അതുകൊണ്ട് രാവിലെ എല്ലാവരും കാപ്പുടിയൊക്കെ കഴിഞ്ഞോ? എന്നാ എല്ലാവർക്കും രാവിലെ കഴിക്കാനൊക്കെ? ഇന്ന് ഞങ്ങൾ എളുപ്പ വഴി ക്രിയ ചെയ്തു.
അതെ.
പെട്ടെന്ന് എന്താ അരിയും കൊണ്ട് ഉണ്ടാക്കിയ വലിയ ഇതാ വരത്തില്ല, ചിലവില്ല. ഞങ്ങൾ കഴിക്കുന്നില്ല, അവൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് രാവിലെ ദേ ഞങ്ങൾ ഗോതമ്പ് കൊണ്ട് ദോശ ഉണ്ടാക്കി സാമ്പാറും വെച്ചു. അതാകുമ്പോൾ ഞങ്ങൾക്ക് ഉച്ചക്കത്തേനോട്ട് കറിയാകും സാമ്പാർ. പിന്നെ എപ്പോഴും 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 എന്തോ കറി ചെയ്യും. ഒന്ന് ഒന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് കറി ഏറ്റവും വലിയൊരു പ്രശ്നമാകാറ്. പിന്നെ എന്നും എന്നും കറി അല്ല, എപ്പോഴും വെക്കുന്ന കറി എല്ലാവരും കൂട്ടണ്ടേ? ഇവിടെ അച്ഛനും മക്കളും കൂട്ടുന്ന കറിയല്ലേ എനിക്ക് വെക്കാൻ പറ്റും. എനിക്ക് എല്ലാ കറിയും ഇഷ്ടമാണ്. ഞാനും ദേവും എല്ലാ കറിയും കൂട്ടും. പക്ഷേ ഇവിടുത്തെ കറി ഇച്ചിരി പരിമല്ല. അതുകൊണ്ട് ഞങ്ങനെ വൻപയർ ചെറുപയറൊക്കെ ആണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ആണെങ്കിൽ കൂട്ടും. ഇന്നിപ്പം ദേ അതുകൊണ്ട് ഞാൻ ദേ സാമ്പാറും ദോശയും വെച്ച്, ഗോതമ്പ് ദോശയാണ് കണ്ടത്.
ഗോതമ്പ് ദോശയും സാമ്പാർ.
നല്ല പഞ്ഞി പോലത്തെ ഗോതമ്പ് ദോശ, നല്ല കട്ടി കുറച്ചുണ്ടാക്കിയ ഗോതമ്പ് ദോശ ഏറ്റവും നല്ലതാണ്. ഗോതമ്പ് ദോശയും സാമ്പാറും വെച്ചു. ഇന്ന് രാവിലെ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. ഞങ്ങളുടെ കേശുക്കുഞ്ഞ് രാവിലെ ഗോതമ്പ് ദോശ തിന്നിച്ചിര. കണ്ടത് കണ്ടോ? ഇത് ഞങ്ങളുടെ കേശുക്കുഞ്ഞ് ദോശ തിന്നാൻ പോവാ. അതുകൊണ്ട് രാവിലെ എല്ലാവരും ദോശ തിന്നാൻ എല്ലാവരും ഓടിവായോ, ദോശ തിന്നാം.